കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ടു പോയ ഹയർ സെക്കൻഡറി ബാൻഡ് മേള വിജയം തിരികെ പിടിച്ച് saint Gemma's higher secondary school. അതിന് മുൻപ് വരെ തുടർച്ചയായി പത്ത് തവണ സംസ്ഥാന തലത്തിൽ തന്നെ വിജയം നേടിയ സ്കൂളാണ് സെന്റ് ജമ്മാസ്.
കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ടു പോയ ഹയർ സെക്കൻഡറി ബാൻഡ് മേള വിജയം തിരികെ പിടിച്ച് Saint Gemma's Girls Higher Secondary School. അതിനു മുമ്പ് വരെ തുടർച്ചയായി പത്ത് തവണ സംസ്ഥാന തലത്തിൽ വിജയം നേടിയ സ്കൂളിന് കഴിഞ്ഞ വർഷം അപ്പീൽ നൽകിയെങ്കിലും സ്വീകരിച്ചില്ല. നേവിയിൽ നിന്നും റിട്ടയർ ചെയ്ത നിതിൻ രോഹിതിന്റെ കീഴിൽ രണ്ടു മാസത്തെ പരിശീലനം കൊണ്ടാണ് എലിസബത്തിന്റെ നേതൃത്വത്തിൽ ടീം ഇത്തവണ നഷ്ടപ്പെട്ട കിരീടം തിരിച്ചു പിടിച്ചത്.
അപ്ഗ്രേഡ് ആകാൻ മലപ്പുറം ജി മാർട്ട് അപ്ഗ്രേഡ് ഓഫർ. നിങ്ങളുടെ പഴയ ഗൃഹോപകരണങ്ങളും ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും ഏറ്റവും പുതിയതിലേക്ക് മാറ്റാം. മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ മികച്ച ഓഫറുകളോടെ. പഴയ സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിൽ നിന്നും പുത്തൻ ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിലേക്ക് മാറൂ, നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. വാഷിംഗ് മെഷീൻ പഴയത് മാറ്റി പുതു പുത്തൻ വാങ്ങിക്കാം, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. പഴയ ടി വി മാറ്റി പുതിയ വലിയ ടി വി സ്വന്തമാക്കൂ, എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. ഇപ്പോൾ തന്നെ അടുത്തുള്ള ഗോപു നന്ദിലത്ത് ജി മാർട്ട് ഷോറൂം സന്ദർശിക്കൂ.